നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഉണ്ണികൃഷ്ണനായിട്ട് വെണ്ണയും ഓണക്കോലും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. കണ്ടിട്ടില്ല, കേട്ടറിവാണ്. സുന്ദരനായ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. അജയ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അത്താഴ shiveli ഏത് ടൈമിലാണ് ഉണ്ടാവുക? ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജ ഏകദേശം എട്ടേകാലിനാണ് നട തുറക്കുക. ഒൻപതേകാല് വരെയും ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കും. ഒൻപതര ഒൻപതരയോട് കൂടിയിട്ട് ആളുകളെയൊക്കെ പുറത്താക്കി ഒൻപതേ മുക്കാലാകുമ്പോഴേക്കും ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയമാണ്. പത്ത് മണിക്ക് മുൻപായിട്ടാണ് പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് ഉണ്ടാവുക കേട്ടോ. വിപുലമായ രീതിയിലുള്ള വിളക്കല്ലെങ്കിൽ ആ വിളക്ക് എഴുന്നള്ളിപ്പും തൃപ്പുകയും കഴിഞ്ഞ് പത്തര മണിയാകുമ്പോഴേക്കും കൃഷ്ണനാട്ടത്തിൻ്റെ ആ ഒരു അരങ്ങ് വിളക്ക് കളിവിളക്ക് കൊളുത്താനുള്ള സമയമാവും കേട്ടോ. അടുത്ത ചോദ്യം, ഗോകുൽ എന്നൊരു ഭക്തൻ രസകരമായ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള കുട്ടിയുമായി വിവാഹം നടക്കാൻ എന്തെങ്കിലും വഴിപാടുണ്ടോ? ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് താലി കെട്ടാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സാധാരണ ഇത്തരം ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കളിയാക്കുന്ന പോലെ ചോദ്യ ചോദിക്കുകയായിരിക്കും എന്ന് കരുതി ഞാൻ എടുക്കാറില്ല കേട്ടോ. പക്ഷെ ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് താലി കെട്ടാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള, എന്തെങ്കിലും വഴിപാട് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. രാധാദേവിയോട് കൂടുതലായിട്ടും പ്രാർത്ഥിച്ചോളൂ. രാധാകൃഷ്ണ അഷ്ടകം ചൊല്ലിക്കോളൂ കേട്ടോ. എട്ട് ലൈനേ ഉള്ളൂ, എട്ട് ശ്ലോകങ്ങളേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. രാധാകൃഷ്ണ അഷ്ടകം ചൊല്ലിക്കോളൂ. ഗുരുവായൂർ വെച്ച് വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചോളൂ. കൃഷ്ണനാട്ടങ്ങളിലെ സ്വയംവരം കൃഷ്ണനാട്ടങ്ങളി നടത്തിക്കോളൂ. ഇതൊക്കെയാണ് അതിന് വേണ്ട വഴിപാടുകൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നന്നായി പ്രാർത്ഥിക്കും. ഞങ്ങൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലെ എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അഭിരാമി സതീശൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാട് നടത്തിയാൽ ഏതൊക്കെ സമയങ്ങളിലാണ് പ്രസാദം കിട്ടുക? അഹസ് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മറ്റന്നാൾ അഹസാണെങ്കിൽ ഇന്നെങ്കിലും ബുക്ക് ചെയ്യണം, അത്ര രണ്ട് ദിവസം മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം. ആ ഷീട്ട് നമ്മൾ വഴിപാട് കൗണ്ടറിൽ ഷീട്ട് എടുക്കുന്ന ആ റെസിപ്റ്റ് കൗണ്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരും അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തുകൊണ്ട് വേറൊരു റെസിപ്റ്റ് തരും. എല്ലാ പ്രസാദങ്ങളുടെയും ലിസ്റ്റുള്ള ഒരു പ്രസാ ഒരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റ് കൊണ്ടുപോയി കൊടുത്താലാണ് നമുക്കതിൻ്റെ പ്രസാദം ലഭിക്കുക. ആ ഓരോ സമയത്ത്, അതായത് രാവിലെ ഇപ്പോൾ അഞ്ച് മണിക്ക് നട കൗണ്ടർ തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ മലർനേദ്യം, അതുപോലെ തന്നെ ആടിയെണ്ണ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ആ ഒരു ഓരോ ഓരോ വഴിപാടുകൾ നടന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ആ പ്രസാദം എന്നുള്ളതാണ്. uchapooja വരെ uchapooja വരെയുള്ള ഭഗവാന്റെ നിവേദ്യ സാധനങ്ങളെല്ലാം ലഭിക്കും. പാലഭിഷേകത്തിന്റെ പാല്, അതുപോലെ തന്നെ നിവേദ്യം, മലര്, നെയ്പായസം, കളഭം, വെണ്ണ, പഴം പഞ്ചസാര, തൃമധുരം തുടങ്ങിയ പ്രസാദങ്ങളെല്ലാം ഈ uchapooja വരെയുള്ള സമയത്ത് കിട്ടും. അതിനുശേഷം പിന്നെ കിട്ടുന്നത് അത്താഴപൂജയ്ക്ക് ശേഷമാണ്. അത്താഴപൂജയ്ക്ക് ശേഷം ഭഗവാന്റെ അപ്പം, അട, അവല് തുടങ്ങിയ അത്താഴപൂജയുടെ നിവേദ്യ സാധനങ്ങളെല്ലാം കിട്ടും. ഇനിയിപ്പോൾ അഥവാ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് അന്ന് ഉച്ച വരെ വാങ്ങാൻ സാധിച്ചുള്ളൂവെങ്കിൽ അത്താഴപൂജയുടെ പ്രസാദം പിറ്റേ ദിവസം രാവിലെ ചെന്നാലും കിട്ടുന്നതാണ് കേട്ടോ. പക്ഷെ അതിൽ ഈ പാൽപ്പായസം പോലെ കേടുവരുന്ന തലേ ദിവസത്തെ പ്രസാദങ്ങൾ കിട്ടില്ല. അതല്ലാത്തത് മാത്രമേ നമുക്ക് പിറ്റേ ദിവസം രാവിലെ അപ്പം, അട, അവിൽ അത് രാവിലെ കൗണ്ടർ തുറക്കുന്ന സമയത്ത് ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം, ശ്രീലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തൃപ്പുക കഴിഞ്ഞുള്ള നെയ്യ് ലഭിക്കാൻ നമ്മൾ ചുറ്റമ്പലത്തിലാണോ നിൽക്കേണ്ടത് അതോ നാലമ്പലത്തിനകത്തൊക്കെയാണോ? നാലമ്പലത്തിനകത്തേക്ക് നമുക്ക് ആ സമയത്ത് പ്രവേശനമില്ല. അത്താഴപൂജ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ നേരത്തേക്കാണ് നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. അതിനുശേഷം ഈ തൃപ്പുകയുടെ സമയം ആ സമയത്ത് നമുക്ക് പുറത്ത് നിന്നാണ് തൊഴാൻ സാധിക്കുക. കൊടിമരത്തിന്റെ ചുവട്ടിലാണ് ആ സമയം നമ്മൾ ഉണ്ടാവേണ്ടത് കേട്ടോ. കൊടിമരത്തിന്റെ ചുവട്ടിൽ ആ സമയം ഉണ്ടാവുന്ന ഭക്തജനങ്ങൾക്കാണ് ഈ നെയ്യ് ലഭിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുക. ആ സമയത്ത് തൃപ്പുകയുടെ സമയത്ത് നട അടയ്ക്കുന്ന സമയത്ത് ഭക്തജനങ്ങൾ ചൊല്ലുന്ന ആ ഒരു ശ്ലോകമാണ് നമ്മൾ ഈ സത്സംഗത്തിൽ ആദ്യം ചൊല്ലുന്ന ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ഇത് ചൊല്ലിക്കൊണ്ട് തൃപ്പുകയുടെ നട അടച്ച് തുറക്കുന്നത് വരെ അവിടെ ഭക്തജനങ്ങൾ ഉണ്ടായിരിക്കും. ആ ഉണ്ടാവുന്ന കുറച്ച് പേർക്കാണ് ഈ ഒരു നെയ്യ് ലഭിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, അനിൽ ദിവാകരൻ എന്ന നമ്മളുടെ സ്ഥിരം പ്രേക്ഷകൻ, അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് വൈശാഖ മാസ ഭജനയിൽ നാരായണനാമം മാത്രമാണോ അതോ നമ്മൾ സ്ഥിരമായിട്ട് ജപിക്കുന്ന മറ്റു മന്ത്രങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ സാധിക്കുമോ എന്നാണ്. അങ്ങനെയില്ല കേട്ടോ, നാരായണനാമം മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. മുപ്പത് ലക്ഷത്തിലേക്ക് കൗണ്ട് ചെയ്യാൻ നിങ്ങൾ സ്ഥിരമായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുന്ന നാമങ്ങളൊന്നും തന്നെ നിർത്തരുത് കേട്ടോ. കാരണം വൈശാഖത്തില് എന്ത് ചെയ്താലും ഇരട്ടി ഫലം എന്നല്ലേ പറയാ. അപ്പൊ സ്ഥിരമായിട്ട് ചെല്ലുന്നതൊക്കെ നിർത്തി വെച്ചുകൊണ്ട് നാരായണനാമം ചെല്ലണം എന്നല്ല ഞാൻ പറഞ്ഞത്. നാരായണനാമമാണ് നമ്മളുടെ വൈശാഖ മാസ ഭജനത്തിൽ കൂട്ടുന്നത്. അതെല്ലാവരെയും ഒരുപോലെ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ മന്ത്രം തന്നെ ആക്കിയത്. അപ്പൊ നാരായണനാമമാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ ബാക്കിയുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചോളൂ. ഒരു നൂറ്റിയെട്ട് നാരായണനാമെങ്കിലും ജപിച്ചിട്ട് ഇതിലേക്കൊന്ന് കൗണ്ട് ചെയ്യാൻ തന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. അടുത്ത ചോദ്യം, ശ്രീലക്ഷ്മി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം ചൊല്ലുന്ന വിധം പറയുമെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഷോർട്ടായിട്ടും ഇട്ടിട്ടുണ്ട്. നാരായണീയം ചൊല്ലാനുള്ള വിധം സപ്താഹമായിട്ട് ചൊല്ലാം, അല്ലെങ്കിൽ സമ്പൂർണ്ണമായിട്ട് ചൊല്ലാം, ഒരു ദിവസം കൊണ്ട് മുഴുവനായിട്ടും ജപിക്കുന്ന വിധം, അല്ലെങ്കിൽ ഓരോ ദശകമായിട്ട് ചൊല്ലാം, അതല്ലെങ്കിൽ അഞ്ച് ദശകം ഒരു ദിവസം എന്ന കണക്കിൽ ചൊല്ലാം. അതൊക്കെ ഭക്തന്റെ ഇഷ്ടമാണ് കേട്ടോ. സപ്താഹമായിട്ട് ചൊല്ലുന്ന ദിവസ സമയത്ത് നമ്മൾ ഏഴ് ദിവസം കൊണ്ട് ചൊല്ലുക എന്ന് പറയില്ലേ. ഈ ഏഴ് ദിവസം കൊണ്ട് ചൊല്ലുമ്പോൾ ആചാര്യന്മാര് അതിനൊരു കണക്ക് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ആദ്യത്തെ പന്ത്രണ്ട് ദശകമാണ്, വരാഹ അവതാരം വരെയാണ് ചൊല്ലേണ്ടത്. രണ്ടാമത്തെ ദിവസം ഇരുപത്തി അഞ്ചാമത്തെ ദശകം വരെയാണ് ചൊല്ലേണ്ടത്. നരസിംഹ അവതാരം വരെയാണ് ചൊല്ലേണ്ടത്. മൂന്നാമത്തെ ദിവസം ശ്രീകൃഷ്ണ അവതാരം വരെയാണ് ചൊല്ലേണ്ടത്. മുപ്പത്തി എട്ടാമത്തെ ദശകം വരെയാണ് ചൊല്ലേണ്ടത്. നാലാമത്തെ ദിവസം കാളിയമർദ്ദനത്തിൻ്റെ അവിടെയാണ് നിർത്തേണ്ടത്. അമ്പത്തി ആറാമത്തെ ദശകം വരെയാണ് ചൊല്ലേണ്ടത്. അഞ്ചാമത്തെ ദിവസം രുക്മിണി സ്വയംവരത്തിൻ്റെ അവിടെയാണ് നിർത്തേണ്ടത്. എഴുപത്തി ഒൻപതാമത്തെ ദശകം വരെയാണ് ചൊല്ലേണ്ടത്. ആറാമത്തെ ദിവസം തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകം വരെയാണ് നിർത്തേണ്ടത്. അങ്ങനെ ഏഴാമത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ആ ഒരു സപ്താഹത്തിൽ നിർത്തേണ്ട ഭാഗങ്ങൾ ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ഇത്രയും ഭാഗങ്ങളാണ് ഒരു ദിവസം അനുസ്മരിക്കേണ്ടത്. അതല്ലാതെ നമുക്ക് ഓരോ ദിവസം അഞ്ച് ദശകം വീതം അങ്ങനെ ജപിക്കാം. അങ്ങനെ ജപിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെങ്കിൽ ചില കഥാഭാഗങ്ങൾ മുറിക്കാതെ ചൊല്ലാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചിപ്പോൾ എന്താ പറയുക, മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് അവതാരമാണ്, മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് രാമായണമാണ്, അതേപോലെ തന്നെ എഴുപത്തെട്ട് എഴുപത്തി ഒൻപത് ഇത് സ്വയംവരമാണ്. അറുപത്തിനാല് മുതൽ അറുപത്തി ഒൻപത് വരെ, അല്ല അറുപത്തി അഞ്ച് മുതൽ അറുപത്തി ഒൻപത് വരെ രാസക്രീഡയാണ്. ഇങ്ങനെ ഒരു ഒരേ കഥ തന്നെ വരുന്നത് ഒരുമിച്ച് വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം അയ്യഞ്ച് ദശകമാണ് വായിക്കുന്നതെങ്കിൽ നമുക്കവിടെ അറുപത്തഞ്ച് വെച്ച് നിർത്താറുണ്ടല്ലോ. അങ്ങനെയല്ല, അപ്പം അറുപത്തിനാല് വെച്ച് നിർത്തിക്കോളൂ, എന്നിട്ട് അടുത്ത ദിവസം അറുപത്തഞ്ച് തൊട്ട് അറുപത്തൊൻപത് വരെ വായിച്ചോളൂ. അങ്ങനെ ആ കഥ കഥയ്ക്കനുസരിച്ച് മുഴുവനായിട്ട് വായിക്കാൻ ശ്രമിക്കൂ പറ്റാവുന്നവർ. അത്രയേ ഉള്ളൂ കേട്ടോ. വല്ലാതെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും നാരായണീയം വായിക്കുന്നതിനുമില്ല. ശുദ്ധമായിട്ട് വായിക്കാൻ ശ്രമിക്കുക. പിന്നെ സമയമെടുത്ത് മനസ്സിലാക്കി വായിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഗിരിജ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, വൈശാഖ മാസ ഭജനത്തിൻ്റെ ആ ഒരു നാരായണനാമ മന്ത്രങ്ങൾ ചൊല്ലുന്നതിൻ്റെ എണ്ണം നമുക്ക് പറയാൻ പറ്റിയ അടുത്ത വീഡിയോയിലല്ലേ? അങ്ങനെ ആവുമ്പോൾ ഒൻപതാം തീയതി നമ്മൾ ജപിച്ചത് പത്താം തീയതി അല്ലേ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിക്കവാറും ഈ ഒരു വൈശാഖ മാസ ഭജനത്തിൻ്റെ പ്രത്യേക വീഡിയോ വൈകുന്നേരങ്ങളിലാണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം വൈശാഖം തുടങ്ങുന്നത് ഒൻപതാം തീയതിയാണല്ലോ. ഒൻപതാം തീയതി രാവിലെ തൊട്ട് വൈകുന്നേരം നമ്മൾ ഈ ഒരു എപ്പോഴാണോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അത് നിങ്ങൾ കാണുന്ന ആ സമയം വരെ, അതായത് ഒൻപതാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് ആ ഒൻപതാം തീയതിയിലത്തെ വീഡിയോൻ്റെ താഴെ തന്നെ അതിൻ്റെ എത്ര നമ്പേഴ്സായി എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. പിറ്റേ ദിവസം നമുക്ക് പത്താം തീയതിയിലത്തെ വീഡിയോ വരുമ്പോൾ അത് അതുവരെ ജപിച്ചത് എത്രയാണ് എന്നുള്ള കൗണ്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ രാവിലെ നേരത്തെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല, വൈകുന്നേരമായിട്ട് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ സമയം വരെയുള്ള സമയമുണ്ടല്ലോ, അത് എത്രയാണ് ജപിച്ചതെന്ന് നോക്കിയാൽ മതി. പിറ്റേ ദിവസം ആ ട്വൻറ്റി ഫോർ അവേഴ്സിൽ എത്രയാണ് ജപിച്ചതെന്ന് നോക്കിയാൽ മതി. അപ്പോൾ എളുപ്പമുണ്ടാവുമല്ലോ കാര്യങ്ങൾ. അടുത്ത ചോദ്യം, ഒരു ഗ്രാൻഡ് മാസ് നെറ്റ് എന്നാണ് കാണാനുള്ള പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. ശുദ്ധിയെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഇന്ന് ശുദ്ധി കലശ ചടങ്ങുകൾ ഉണ്ടായിരുന്നു എന്ന് uchapooja അലങ്കാര വീഡിയോയിൽ ശ്രീകുമാരേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശുദ്ധിയെ കുറിച്ചൊന്നും മനസ്സിലായില്ല എന്താന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ബിംബശുദ്ധിയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ മാസവും ഒരു ദിവസം ഗുരുവായൂരപ്പന് ബിംബശുദ്ധി നടക്കുന്നുണ്ട്. ഗുരുവായൂരപ്പന് മാത്രമല്ല, ഗണപതിക്കും അയ്യപ്പനും എല്ലാവർക്കും ഓരോ മാസത്തിൽ ഒരു ദിവസം ബിംബശുദ്ധി ഉണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധികൾ ഉണ്ടെങ്കിൽ മാറി ബിംബ അത് ചൈതന്യം വർദ്ധി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശുദ്ധി നടക്കുന്നത്. അത് എല്ലാ മാസത്തിലും ഒരു ദിവസം നടക്കുന്നുണ്ട്. അനേകായിരം കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്നതാണ് അമ്പലത്തിൽ. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. അപ്പോൾ മിക്കവാറും നമ്മൾ അശുദ്ധി സംഭവിക്കുന്നതൊക്കെ കണ്ടുപിടിക്കുകയും അപ്പം തന്നെ പുണ്യാഹം ചെയ്തു പോവുകയും ചെയ്യാറുണ്ട്. ഇൻ കേസ് ഏതെങ്കിലും തരത്തിൽ നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത അശുദ്ധികൾ എന്തെങ്കിലും അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു അശുദ്ധിയും കൂടി ഇല്ലാതാവാൻ വേണ്ടിയിട്ടായിരിക്കാം ബിംബ ചൈതന്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങാണ് ശുദ്ധികലശം നടത്തുക എന്ന് പറയുന്നത്. അത് എല്ലാ മാസത്തിലും ഒരു ദിവസം ഗുരുവായൂരപ്പന് ശുദ്ധിയുണ്ട് കേട്ടോ. ഈ ശുദ്ധിയുടെ ചടങ്ങുകൾ ശ്രീഭൂതബലിയോട് കൂടിയിട്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ ശുദ്ധിയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം ശ്രീഭൂതബലിയും കൂടി ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഇത്രയും നേരം ഞാൻ എടുത്ത എല്ലാ ചോദ്യങ്ങളും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ബാക്കി ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി നിർത്തിയെടുത്ത് വെച്ചിട്ടാണ് തുടങ്ങിയത്. ഇനി ഇന്നലത്തെ ചോദ്യങ്ങളിലേക്കാണ് കേട്ടോ പോണത്. ഇന്നലെ ബെൻസി മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഈ ഭജന ഇരിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കാനായിട്ട് ക്യൂ നിൽക്കണോ അതോ ഭജനക്കാർക്ക് വേറെ ഉണ്ടോ? ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഭജന ഇരിക്കുകയാണെന്നുള്ളത് നമുക്കും ഗുരുവായൂരപ്പനും മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭജന ഇരിക്കുന്ന സമയത്ത് പ്രസാദങ്ങൾ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അതിന് ക്യൂ സംവിധാനത്തിലൂടെ അന്നലക്ഷ്മി ഹാളിലെ ഭക്ഷണം കഴിക്കാം. അതല്ലെങ്കിൽ തീരെ നിവൃത്തിയില്ലെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷെ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുക. അതല്ലെങ്കിൽ ഭഗവാന്റെ പ്രസാദങ്ങൾ ഷീട്ടാക്കി വാങ്ങിയിട്ട് അത് കഴിച്ചാലും മതി കേട്ടോ. ഭക്ഷണത്തിന് അത്ര വലിയൊരു നിഷ്ഠ കൊടുക്കാത്ത ആൾക്കാരാണെങ്കിൽ ഭഗവാന്റെ പ്രസാദം കഴിച്ചാലും നമുക്ക് വയറ് നിറഞ്ഞാൽ മതി എന്ന് തോന്നുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അതല്ലെങ്കിൽ ചില ആളുകൾക്ക് ഇപ്പോൾ ഷുഗർ, പ്രഷർ അങ്ങനത്തെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിക്കണം. അതും ഉപ്പിൻ്റെ അളവും പഞ്ചസാരയുടെ അളവൊക്കെ നിയന്ത്രിതമായി മാത്രമേ കഴിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്നതുകൊണ്ട് വലിയ വിരോധമൊന്നുമില്ല. നമ്മളുടെ ആരോഗ്യസ്ഥിതി പോലെയാണ് നമ്മൾ ഭജിക്കേണ്ടത്. എന്നാലേ ആ ഭജനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അടുത്ത ചോദ്യം, ഗിരിജ അജയൻ എന്നൊരു ഭക്തയും വേറൊരു ഭക്ത, പേരെനിക്ക് ഓർമ്മയില്ല, രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട് ഗണപതി ഇന്നലെ ഞാൻ തൊഴുന്ന ക്രമങ്ങൾ പറഞ്ഞപ്പോൾ ഗണപതിയുടെ പിന്നിലായിട്ട് സരസ്വതി ഉണ്ട് തൊഴണമെന്ന്. ഗണപതിയുടെ മുന്നിലല്ലേ സരസ്വതി ചോദിച്ചു. ശരിയാണ് കേട്ടോ, ഗണപതിയും സരസ്വതിയും അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ തൊഴുമ്പോൾ നമ്മളുടെ പുറകുവശത്താണ്. നമ്മൾ നേരെ പോയി ഗണപതിയാണ് തൊഴുക. ഗണപതിയെ തൊഴുമ്പോൾ പിന്തിരിഞ്ഞു നോക്കിയാലാണ് നമുക്ക് സരസ്വതി ദേവിയെ കാണാൻ സാധിക്കുക. കാരണം ഇവർ രണ്ടുപേരും അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ നമ്മളുടെ പുറകിലല്ലേ ആവുക.
സരസ്വതി ദേവി നമ്മളുടെ പിൻവശത്ത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഗണപതിയുടെ പിന്നിലെ ഗണപതിയുടെ പിന്നിലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഗണപതിയെ തൊഴുത് നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ അവിടെ സരസ്വതി ദേവിയും കൂടി ഉണ്ട്, സരസ്വതി ദേവിയും കൂടി തൊഴണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ എനിക്ക് വന്ന തെറ്റാണ്, ക്ഷമിക്കണം. അടുത്ത ചോദ്യം, അഖിലാകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ നമുക്ക് കത്തെഴുതി സമർപ്പിക്കാൻ സാധിക്കുമെന്ന്. സാധിക്കും കേട്ടോ. കത്തെഴുതി ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെക്കുകയോ അതല്ലെങ്കിൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുകയോ എങ്ങനെയാണെങ്കിലും ചെയ്യാം. ഗുരുവായൂരപ്പൻ അതെടുത്ത് വായിക്കും എന്നുള്ളത് നമ്മളുടെ വിശ്വാസമാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഞാനും കുറേ കത്തുകൾ എഴുതാറുണ്ട്, പക്ഷെ കത്തെഴുതി ഞാൻ അവിടെ കൊണ്ടുവയ്ക്കാറില്ല. പിന്നെ ഇന്ന ആളാണ് എഴുതുന്നത് എന്നറിയാൻ പാകത്തിനൊരു സിംറ്റംസും ഞാനതിൽ വെക്കാറില്ല. കാരണം ഗുരുവായൂരപ്പൻ അറിയാലോ ഞാനാണ് ഇതൊക്കെ പറഞ്ഞത്, ഞാനാണ് ഇതൊക്കെ എഴുതിയത് എന്നുള്ളത്. ഞാനതൊക്കെ എൻ്റെ ഡയറിയിൽ മാത്രം സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ഒരു കാലത്ത് എഴുതിയിരുന്നു, ഇപ്പോഴൊന്നുമില്ല കേട്ടോ. അപ്പോൾ കത്തെഴുതി ഭഗവാനെ സമർപ്പിക്കാം. അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് ആദ്യം ഗുരുവായൂരപ്പനെ ക്ഷണിക്കുന്ന അനേകം ഭക്തരുണ്ട് കേട്ടോ. നേരെ ഗുരുവായൂരപ്പനെ ആദ്യം ഇൻവിറ്റേഷൻ കൊണ്ടുപോയി വെച്ച് തൊഴുത് നമസ്കരിക്കുന്നവരുണ്ട്. വിഷ്ണു അടക്കം, വിഷ്ണു ഇപ്പോൾ പറയുന്നത് ഞാനും അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഞാനും എല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഭഗവാനെ വിശ്വാസമുള്ള ആൾക്കാർ ആദ്യം ഗുരുവായൂരപ്പനെ ക്ഷണിക്കും തോന്നുന്നു. അപ്പോൾ അങ്ങനെ സമർപ്പിക്കാം കേട്ടോ. ഭണ്ണാരത്തിൽ നിന്ന് കത്ത് കിട്ടിയ കഥകളൊക്കെ അവിടെ നിൽക്കുന്ന കാവൽക്കാരി അമ്മകൾ അമ്മമാർ പറയാറുണ്ട് കേട്ടോ, ഭണ്ണാരത്തിൽ നിന്ന് കത്ത് കിട്ടി വായിച്ച കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഗുരുവായൂരപ്പൻ തന്നെയാണ് നമ്മളുടെ ആ ഒരു കത്ത് വായിക്കുക എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മളുടെ ഐഡന്റിറ്റി അറിയിക്കണ്ട എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പേര് എഴുതാതെ നമുക്ക് ആ കത്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. അടുത്ത ചോദ്യം, സുജയ സുജയ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, ഞാനിപ്പം നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരുന്നു, എൻ്റെ വീടിനടുത്തുള്ള ലൊക്കേഷനാണ്. ഇപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയം രാവിലെ പതിനൊന്നരയാണ്. രാവിലെ ഒൻപതരയ്ക്ക് മുൻപായിട്ട് ഷൂട്ട് ചെയ്യുന്ന ദിവസങ്ങളിലാണ് ഇപ്പം ഞങ്ങൾ കേശവൻ്റെ അവിടേക്ക് പോവാറുള്ളൂ കേട്ടോ. ക്രമാതീതമായ തിരക്ക്, ഒരുപാട് ചൂട്, ഇതെല്ലാം ഞങ്ങളെ അങ്ങോട്ട് പോകാനുള്ള കാരണങ്ങളിൽ നിന്ന് വിലക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ക്രമാതീതമായ ചൂട് എന്ന് പറയില്ലേ, നമുക്ക് അവിടെ പോയാലും നമുക്ക് കണ്ണ് പൊളിക്കാതെ നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്നു, അത്രയും വെയിലുണ്ട്. അതുകൊണ്ടാട്ടോ ഈ ലൊക്കേഷൻ തിരഞ്ഞെടുത്തത്. കുഴപ്പമൊന്നുമില്ലല്ലോ, ഈ ലൊക്കേഷൻ കാണാൻ ഭംഗിയില്ലേ? എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഷീല കെ പി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണ മന്ത്രത്തിൻ്റെ മീനിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പവറോ പറയാൻ പറ്റുമെന്ന്. അജാമിളമോക്ഷം കഥ ഞാൻ വിസ്തരിച്ചനുസ്മരിച്ചിരുന്നു. അജാമിളമോക്ഷം കഥയിൽ ഞാൻ നാരായണ നാമത്തിൻ്റെ ആ ഒരു പവർ എത്രത്തോളം വലുതാണ് എന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അജാമിളോപാഖ്യാനം എന്ന ആ ഭാഗം നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ച് മനസ്സിരുത്തി കേട്ടു നോക്കൂ. നിങ്ങൾക്ക് ആ നാരായണ മന്ത്രത്തിൻ്റെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാവും. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ നാരായണ ഭജനക്കാലത്ത് പറയാം കേട്ടോ. അടുത്ത ചോദ്യം, സ്വാതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുളസിമാല വഴിപാട് ചെയ്യുന്നത് എങ്ങനെയാണ് റെസിപ്റ്റ് ആക്കുന്നത്? ആ റെസിപ്റ്റ് ആക്കുമ്പോൾ നമുക്ക് കിട്ടില്ലേന്ന്.
ഉണ്ടമാല അല്ലെങ്കിൽ വനമാല, ഇങ്ങനെ രണ്ട്, അല്ല ഉണ്ടമാല അല്ലെങ്കിൽ തിരുമുടിമാല, ഇങ്ങനെ രണ്ട് തരത്തിലാണ് ഗുരുവായൂരപ്പൻ്റെ മാലയുള്ളത്. വനമാല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വഴിപാടില്ല പറയൂ കേട്ടോ. ഉണ്ടമാല ഭഗവാന്റെ ആ ഒരു രണ്ട് ഭാഗത്തേക്കും തൂക്കിയിടുന്ന തടിച്ച മാലയാണ് ഉണ്ടമാല എന്ന് പറയുന്നത്. തിരുമുടിമാല എന്ന് പറയുന്നത് ഭഗവാന്റെ ആ കിരീടത്തിന്റെ പൊൻകിരീടത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ ഈ ആ തലമുടിയുടെ ഭാഗത്ത് വെക്ക് അലങ്കാരത്തിന് വെക്കുന്ന ആ ചെറിയ മാലയാണ് നമുക്ക് തിരുമുടിമാല എന്ന് പറയുന്നത്. ഇത് രണ്ടും ഷീട്ടാക്കാൻ സാധിക്കും, ഷീട്ടാക്കി നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഭഗവാന് ചാർത്തിയത് തന്നെയാണോ കിട്ടുക ചോദിച്ചാൽ ചാർത്തിയ മാലകൾ തന്നെ കിട്ടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പനെ ഇടയ്ക്കിടയ്ക്ക് കുളിക്കലുണ്ടല്ലോ, ഓരോ ഓരോ അഭിഷേകങ്ങളുണ്ടല്ലോ, ആ സമയത്തൊക്കെ മാല മാറ്റി വേറെ മാലയാണല്ലോ വെക്കുന്നത്. അപ്പോൾ ആ മാലകളൊക്കെ ഭക്തജനങ്ങൾക്ക് കിട്ടുമല്ലോ. അങ്ങനെ നമുക്ക് ആ പ്രസാദം തന്നെയാണ് കിട്ടുന്നത്, ഗുരുവായൂരപ്പന് ചാർത്തിയ മാല തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, നളിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന് ചന്ദനം ചാർത്താൻ എത്ര രൂപയാവുന്നു? മുഴുക്കാപ്പ് ചാർത്തുക എന്നാ പറയാ. ആറ് ഉരുള കളഭമാണ് അതിന് വേണ്ടത്. അതിന് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഉള്ളത് കേട്ടോ. ഒരു ഉരുള കളഭത്തിന് ആയിരത്തി എണ്ണൂറ് രൂപ വരും. ആറ് ഉരുള കളഭം മുഴുക്കാപ്പ് ചാർത്തുക എന്ന് പറയുന്നതിന് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ആവുക കേട്ടോ. അടുത്ത ചോദ്യം, ഉഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അരളിപ്പൂ കൊണ്ടുള്ള മാല ഗുരുവായൂരപ്പന് ഇടാൻ പാടുമോ? തുളസിയും അരളിയും ചേർത്ത മാലയാണ് ഇപ്പൊ നടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നത്. തുളസിയും തെച്ചിയും കൂടിയുള്ള മാലയ്ക്ക് വേണ്ടി ഒരുപാട് അന്വേഷിച്ച് നടന്നതിന് ശേഷമാണ് കിട്ടിയതെന്ന്. ഭക്തജനങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മാലകൾ ഗുരുവായൂരപ്പന് ശ്രീലകത്തേക്ക് എടുക്കുന്നതല്ല, അതൊരിക്കലും ചാർത്താനായിട്ട് ഉപയോഗിക്കുന്നതല്ല. കാരണം ഇത് ഏത് ശുദ്ധത്തിൽ വെച്ചിട്ടാണ് കെട്ടിയിരിക്കുന്നതെന്ന് അറിയില്ല. മാത്രമല്ല നമ്മളത് വാങ്ങിയിട്ട് ക്യൂ സംവിധാനത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് മുൻപിലുള്ള ആളുകളുടെ തലയിലോ ദേഹത്തെ വിയർപ്പ് വീഴുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുള്ള മാലയാണെങ്കിൽ അത് നമുക്ക് ശ്രീലകത്തേക്ക് എടുക്കാൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എന്തെങ്കിലും ഒരു അശുദ്ധി ആ മാലയ്ക്ക് ഉണ്ടായാലോ എന്ന് കരുതിയിട്ട് അവിടെ തന്നെ ഗുരുവായൂർ അമ്പലത്തിനകത്ത് വെച്ച് തന്നെ കിട്ടുന്ന മാലകളാണ് അവിടേക്ക് സ്വീകരിക്കുള്ളൂ. അതിന് നിയോഗിക്കപ്പെട്ട ആൾക്കാർ അവിടെ തന്നെയുണ്ട്. അപ്പം നമുക്ക് ഗുരുവായൂരപ്പനെ മാല ചാർത്തി കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തിരുമുടി മാല അല്ലെങ്കിൽ ഉണ്ടമാല വഴിപാടായിട്ട് റെസിപ്റ്റ് എടുക്കാം. അതല്ലാതെ ഈ തുളസിയും അരളിയും ഒക്കെ ചേർത്ത് കെട്ടുന്ന മാലയൊക്കെ വാങ്ങിയാൽ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോനോ അതല്ലെങ്കിൽ തൂണുകളിലെ ഏതെങ്കിലും ശില്പത്തിലോ നമുക്ക് നേരിട്ട് കൊണ്ടുപോയി ചാർത്താം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അരളിപ്പൂ ഇപ്പോൾ ഒരു വലിയ ചർച്ചാ വിഷയമായി ഇരിക്കുന്ന സമയമായതുകൊണ്ടാണോ ഇങ്ങനൊരു സംശയം വന്നതെന്നുള്ളത് അറിയില്ല. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പനെ ശ്രീലകത്തേക്ക് നമ്മൾ കൊണ്ടുപോ കെട്ടിക്കൊണ്ടുപോകുന്ന മാലകൾ സ്വീകരിക്കാറില്ല കേട്ടോ. ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ ഭാഗ്യ എന്നുള്ള പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിന്റെ താഴെ കണ്ടിട്ട് ഭാഗ്യ ഇപ്പൊ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ലേന്ന്. എനിക്ക് മാത്രമല്ല കുറേ പേർക്ക് ഭാഗ്യ ഇപ്പൊ പരിചയമായി തോന്നുന്നു കേട്ടോ. അപ്പം ഭാഗ്യ ചോദിച്ചിരിക്കുന്ന ചോദ്യം വനഭോജന കൃഷ്ണനെ കുറിച്ച് പറയുമോന്നാണ് കേട്ടോ.
വനഭോജന കൃഷ്ണനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു തൂണിലെ ശില്പം വനഭോജന കൃഷ്ണനായിരുന്നു എന്നുള്ളത്. അത് രാധാദേവിയോട് ഗുരുവായൂരപ്പൻ വിവരിക്കുന്നതായിട്ടാണ് പറയുന്നത്. രാധാദേവിയോട് ഓരോ ദിവസവും ഗുരുവായൂരപ്പൻ അവിടെ നമ്മൾ രാവിലെ ആയാൽ പശുക്കളെ മേയ്ക്കാനായിട്ട് കാട്ടിലേക്ക് പോകുന്നതും അവരുടെ ഓരോ കളികളും ഗോപഗോപിമാർ ഗോപാലന്മാരുടെ കൂട്ടത്തിലുള്ള ഗുരുവായൂരപ്പൻ്റെ കഥകളെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ദിവസം രാധാദേവിക്ക് തോന്നുകയാണ്, എനിക്കും ഭഗവാന്റെ കൂടെ വനഭോജനത്തിനായിട്ട് വരണം, അതായത് കാട്ടിലെ ഊണിനായിട്ട് വരണം എന്നാണ്. അപ്പോൾ ഈ കാട്ടിലെ ഊണ് തുടങ്ങാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചെറിയ പശുക്കുട്ടികളെയൊക്കെ മേയിച്ചുകൊണ്ട് ചെറിയ ഗോപാലക്കുട്ടികളും ഉണ്ണികൃഷ്ണനും കൂടി കാട്ടിലേക്ക് പോകാൻ തുടങ്ങി. അത് തന്നെ യശോദമ്മ ഒരുപാട് തടസ്സം പറഞ്ഞിട്ട് അവസാനം നന്ദഗോപർ ഇടപെട്ടിട്ടാണ് അത്രയും നേരെയാക്കി കൊടുത്തത്. കാരണം അച്ഛൻ ചെയ്യുന്നതെല്ലാം ഉണ്ണിക്കും ചെയ്യണം. അച്ഛൻ ഗോപാ ഗോ ഗോക്കളെയൊക്കെ മേയിച്ച് കാലി മേയിച്ച് ഈ വനത്തിലേക്കൊക്കെ പോയി അവരൊക്കെ വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് എനിക്കും അതുപോലെ പോകണം, ചെറിയ പശുക്കിടാങ്ങളെയൊക്കെ ഞാനാണ് ഇന്നു മുതൽ മേയ്ക്കാൻ കൊണ്ടുപോകുന്നത് എന്ന് ഉണ്ണികൃഷ്ണൻ തീരുമാനിക്കുകയും അതിനെ യശോദമ്മ നല്ലോണം എതിരെ പറയുകയും ചെയ്തു. അവസാനം നന്ദഗോപുരി പറഞ്ഞു അത്രേ, എൻ്റെ മകനല്ലേ, ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് അവൻ ചെയ്ത് പഠിക്കട്ടെ, ചെറിയ പശുക്കുട്ടികളെയൊക്കെ ഇന്നു മുതൽ ഉണ്ണികൃഷ്ണൻ കൊണ്ടുപോകട്ടെ എന്നായി നിയമം. അതേപോലെ തന്നെ ഓരോ ഓരോ ഗോപാല കുട്ടികളുടെ ആ ഗൃഹങ്ങളിലുള്ള ചെറിയ പശുക്കിടാങ്ങളെയൊക്കെ അവർ കൃഷ്ണനും കൂട്ടുകാരും കൂടി ആ വനപ്രദേശത്തേക്ക് കൊണ്ടുപോവാനും പുല്ല് കൊടുക്കാനും വെള്ളം കൊടുക്കാനും ഒക്കെ തുടങ്ങി. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവരെ ഇവരെല്ലാ പശുക്കളെയും മേയിച്ചുകൊണ്ട് വനത്തിലേക്ക് പോകുന്നു. അവിടെ നിന്ന് കുറച്ചു നേരം കളിക്കുമ്പോഴേക്കും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറുള്ള സമയമായി. അപ്പൊ ആ പശുക്കളെയൊക്കെ മേയിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരികയും ഊണ് കഴിഞ്ഞ് വീണ്ടും പശുക്കളെയും കൊണ്ട് അങ്ങോട്ട് പോകുമ്പോഴേക്കും കളിക്കാനുള്ള സമയത്തിന് വളരെ കുറവ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചതാണ് അത്രേ. അമ്മയോട് പറഞ്ഞു, ഇന്നു മുതൽ ഉണ്ണിക്ക് ഊണ് ആ വനത്തിൽ വെച്ചിട്ട് തന്നെ വേണം, അതിന് അമ്മ എന്തൊക്കെയാന്ന് വെച്ചാൽ നേരെയാക്കി തരണം എന്നാണ് അത്രേ പറഞ്ഞത്. അങ്ങനെ നേരെയാക്കി തരണം എന്ന് പറഞ്ഞപ്പോ ആ യശോദമ്മ പറഞ്ഞു അത്രേ, അത് ശരിയാവില്ല ഉണ്ണി, ഉണ്ണിക്ക് ഞാൻ തന്നെ ഭക്ഷണം തന്നാലേ അമ്മയ്ക്ക് തൃപ്തിയാവുള്ളൂ എന്ന് പറഞ്ഞു. അത് മാത്രല്ല, അമ്മ ഉരുട്ടി കുഴച്ച് വായിലൊക്കെ തന്നാലേ അമ്മയ്ക്ക് വേണ്ട വിധാവുള്ളൂ, ഉണ്ണിക്ക് തൃപ്തിയായിട്ട് കഴിച്ചു എന്ന് തോന്നണമെങ്കിൽ അമ്മ തരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ ഇന്നു മുതൽ ഊണയിക്കില്ല എന്ന് ആ തിരിച്ചും പറഞ്ഞു അത്രേ. അങ്ങനെ വാശി പിടിച്ചിട്ട് അവസാനം യശോദമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് ഉച്ചയ്ക്ക് വേണ്ട എല്ലാ ഭക്ഷണങ്ങളും നേരെയാക്കി കൊടുത്ത് ഉണ്ണികൃഷ്ണന് അതൊക്കെ പാത്രങ്ങളിലാക്കി കെട്ടി കെട്ട് കെട്ടി ഉണ്ണികൃഷ്ണനുള്ളതൊക്കെ എങ്ങനെയാണോ യശോദമ്മ നേരെയാക്കിയത് അതേമാതിരി രാമനുള്ളതെല്ലാം രോഹിണി അമ്മയും നേരെയാക്കി വെച്ചു കേട്ടോ. അതും കൊണ്ടായി ഇത്ര അതിനുശേഷം ഉണ്ണികൃഷ്ണനും ഗോപാലക്കുട്ടികളും ചെല്ലാൻ തുടങ്ങിയത്. അതുപോലെ അവർ ഉച്ചയ്ക്ക് രണ്ട് എല്ലാ ഗോപാല കുട്ടികളുടെയും ഈ ഭക്ഷണ പൊതികളെല്ലാം കൂടി ഒരു മരത്തിന്റെ ചുവട്ടിൽ വെച്ച് രണ്ട് ഗോപാല കുട്ടികൾ അതിന് കാവലിരിക്കും. ബാക്കിയുള്ളവരെല്ലാവരും കളിക്കും. ഈ കാവലിരിക്കുന്ന ആൾക്കാർക്ക് ഷിഫ്റ്റ് കണക്കാണത്ര. ഇത്ര നേരം ഇന്ന ആൾക്കാർ, ഇന്ന രണ്ട് പേര്, അത് കഴിഞ്ഞാൽ ഇന്ന രണ്ട് പേര്, ഇങ്ങനെ കാവല് മാറി മാറി രണ്ട് കുട്ടികൾ കാവലിരിക്കാൻ തുടങ്ങി. ബാക്കിയുള്ളവർ കളിക്കാനും തുടങ്ങി. അങ്ങനെയാണത്രേ അവരുടെ കളി പുരോഗമിച്ചുകൊണ്ടേയിരുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് ഭഗവാൻ ഓരോ ഓരോ പാത്രങ്ങളും പൊതികളും അഴിച്ചു നോക്കുമ്പോൾ യശോദമ്മയുടെ വാത്സല്യപൂർവ്വമുള്ള അനവധി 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 കറികളും എന്താ പറയുക കറിക്കൂട്ടുകളും എല്ലാം അതിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബലരാമസ്വാമിക്കും അത്ര തന്നെ രോഹിണി അമ്മ ഒരുക്കി വെച്ചിരുന്നു. എന്നാൽ കൂടെ വന്ന ഗോപാല കുട്ടികൾക്കൊക്കെ അത്ര തന്നെ ഉണ്ടായിരുന്നില്ല എന്നാ പറയണത്. അങ്ങനെയാവുമ്പോൾ ഭഗവാൻ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു, എൻ്റെ അമ്മ എനിക്ക് നേരെയാക്കി തന്ന എല്ലാ വിഭവങ്ങളും എല്ലാവർക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് അവരത് കഴിക്കാൻ തുടങ്ങിയ സമയത്ത് ഓരോ ഓരോ ഉണ്ണികൃഷ്ണനും ഓരോ ഗോപാല കുട്ടികൾക്കും കഴിക്കാനുള്ള ഓരോ ഓരോ രീതികൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ആദ്യം ഉരുള ഉരുട്ടി വലത് കയ്യിൽ വെക്കുന്നു. അതിനുശേഷം ആ ഉപ്പേരിയൊക്കെ എടുത്തിട്ട് അതിന് അലങ്കാരമായിട്ട് കണ്ണും മൂക്കുമായിട്ട് വെക്കുന്നു. അതിനുശേഷം ആ ഒരു കൊണ്ടാട്ടങ്ങളെല്ലാം മോതിരമായിട്ട് ഇടുക തുടങ്ങുന്നു. ഇങ്ങനെ ഓരോ രീതികളിൽ ഭഗവാൻ അലങ്കരിച്ചുകൊണ്ട് ചോറ് ചോറ് ഉരുളകൾ വെക്കാൻ തുടങ്ങി. അതിനുശേഷം തൊട്ടടുത്തിരിക്കുന്ന ഗോപാലക്കുട്ടിയുടെ ഉരുള ഭഗവാൻ കട്ടെടുത്ത് കഴിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാവുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും കട്ടെടുത്ത് കഴിക്കാനും തട്ടിപ്പറിച്ച് വാങ്ങാനും ഒക്കെ തുടങ്ങി. ഇങ്ങനെ തട്ടിപ്പറിച്ച് വാങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാ വിഭവങ്ങളും ഒരുപോലെ തന്നെ കിട്ടാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അതും ഉണ്ണികൃഷ്ണന്റെ ഇച്ഛ തന്നെയായിരുന്നു. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗുരുവായൂരപ്പൻ നമ്മുടെ ഉണ്ണികൃഷ്ണൻ നടുവിലായിട്ടാണ് ഇരിക്കുക. ചുറ്റും ഗോപാലക്കുട്ടികൾ നിരന്നിരിക്കുകയും ചെയ്യും. ഈ നടുവിലിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്നെയാണ് നോക്കുന്നത് കണ്ണൻ എന്നാണത്രേ ഓരോ ഓരോ ഗോപാലക്കുട്ടികൾക്കും തോന്നാറുള്ളത്. അതിപ്പോഴും ഉണ്ണികൃഷ്ണൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളൊന്ന് ശ്രീലകത്തിന്റെ മുമ്പിൽ പോയി നിന്ന് ശ്രീ ഗുരുവായൂരപ്പനെ നോക്കി നോക്കൂ. എത്രയോ അനവധി ആളുകൾ ഭക്തിപൂർവം ആ ക്യൂ സംവിധാനത്തിലൂടെ വരുന്നുണ്ട്. പക്ഷെ ഭഗവാൻ ആരെയാ നോക്കണത്? തീർച്ചയാണ്, എനിക്കൊരു സംശയവുമില്ല, ഭഗവാൻ എന്നെ തന്നെയാ നോക്കണേ. ഇങ്ങനെ തന്നെയല്ലേ ഓരോരുത്തർക്കും തോന്നുന്നുണ്ടാവുക. അത് ഭഗവാന്റെ ഒരു വൈഭവമാണ്. ഇന്നും അന്നും അങ്ങനെ തന്നെയാണ് എന്നാണ് ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. ഗുരുവായൂരപ്പൻ ആരെയാ നോക്കണേ? ഞാനിപ്പോ എൻ്റെ കുട്ടികളോട് ചോദിക്കാറുണ്ട്, ശരിക്കും ഉണ്ണികൃഷ്ണനെ നന്നായി ശ്രദ്ധിക്കൂ എന്ന് പറയും ഞാൻ ആദ്യം. അപ്പൊ അവര് അകത്തേക്ക് ഉണ്ണികൃഷ്ണൻ നിന്നോട് ചിരിക്കണ്ടോ നോക്കൂ എന്ന് പറയാറുണ്ട്. അപ്പൊ ചിരിക്കാണ്ട അമ്മയെന്ന് പറയാറുണ്ട് അവര്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ അവരെയാണ് ഉണ്ണികൃഷ്ണൻ നോക്കുന്നത് എന്നാണ് അവര് വിചാരിക്കുന്നത്, അവരോടാണ് ചിരിക്കുന്നതെന്നാണ് അവര് വിചാരിക്കുന്നത്. ഇതേ അനുഭവം തന്നെയാണ് എനിക്കും ആ സമയത്ത് തോന്നാറുള്ളത്. എന്നെയാണ് ഉണ്ണികൃഷ്ണൻ നോക്കുന്നത്, എന്നോടാണ് സംസാരിക്കുന്നത്, എന്നോടാണ് ചിരിക്കുന്നത് എന്നെനിക്കും തോന്നാറുണ്ട്.
അതേമാതിരിയാണത്രേ അന്ന് ഗോപാല കുട്ടികൾക്കും തോന്നിയിട്ടുണ്ടായിരുന്നത്. അവരെയാണ് നോക്കുന്നത്, അവരോരോരുത്തരെയാണ് നോക്കുന്നതെന്നും അവരോരോരുത്തരെയാണ് ഭഗവാൻ ശ്രദ്ധിച്ചു നോക്കി വേണ്ട വിധം അവർക്ക് ഉരുളകൾ മറിച്ചും തിരിച്ചും കൊടുക്കാറുള്ളത് എന്നാണ് ഓരോരുത്തർക്കും തോന്നിയത്. അങ്ങനെയാണ് ഈ വനഭോജന കഥ പറയുന്നത്. ഇതിനെ തുടർന്നുകൊണ്ട് അനവധി അനവധി ലീലകളുണ്ട്. അതെല്ലാം വരും ദിവസങ്ങളിൽ നമുക്ക് അനുസ്മരിക്കാം. അപ്പൊ ഇതാണ് വനഭോജന കൃഷ്ണൻ. ഈ വനഭോജന കൃഷ്ണനെ നമുക്ക് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കണം. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാം. വൈശാഖം തുടങ്ങാറായി കേട്ടോ. ഇനി നാല് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഭജന സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും വൈശാഖത്തിൽ നല്ലോണം നാമം ജപിച്ചോളൂ. നാരായണീയവും സഹസ്രനാമവും ഒക്കെ കൊണ്ട് ഭഗവാനെ സ്തുതിച്ചോളൂ. അത്രയേ ഉള്ളൂ. നാളെ കാണാം കേട്ടോ.